ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ ആഘോഷിച്ചു. വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകളാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്.
കനത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ട് പ്രവൃത്തി ദിനമായിട്ടും മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഇന്ത്യക്കാരാണ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ റിയാദിലെ ഇന്ത്യൻ എംബസിയിലേക്ക് ഒഴുകിയെത്തിയത്. കാലത്ത് ഏഴ് മുപ്പതിന് ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ഇജാസ് അഹമ്മദ് ഖാൻ ത്രിവർണ പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തിയ ശേഷം അദ്ദേഹം രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം വായിച്ചു. സൗദിയിലെ എല്ലാ ഇന്ത്യക്കാർക്കും അദ്ദേഹം സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നു. ഇന്ത്യ സൗദി ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തമായി മുന്നേറുകയാണെന്നും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സൗദിയിലെ ഇന്ത്യക്കാരുടെ എണ്ണം പത്ത് ശതമാനം വർദ്ധിച്ച് രണ്ട് ദശാംശം ആറ് മൂന്ന് ദശലക്ഷമായി ഉയർന്നതായും സ്ഥാനപതി മാധ്യമപ്രവർത്തകരെ അറിയിച്ചു.
The trend is very positive because I, I know that there is immense goodwill for Indians, for the Indian workers in the kingdom, and there are great economic opportunities. So more and more Indians are coming and taking up work here. Now our community is two point six three million, and at the same time a number of visitors are coming each year from India to Saudi Arabia for, for tourism, for family visits, for Umrah, for business.
വിദ്യാർത്ഥികളും വിവിധ കലാകാരന്മാരും അവതരിപ്പിച്ച ദേശഭക്തിഗാനങ്ങളും നൃത്തരൂപങ്ങളും ഉൾപ്പെടെ വർണ്ണാഭമായ നിരവധി സാംസ്കാരിക പരിപാടികളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറിയത്. പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സ്ഥാനപതി നിർവഹിച്ചു. വ്യവസായികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങി റിയാദിലെ ഇന്ത്യൻ സമൂഹത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. Twenty four Riyadh.